നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഫ്രൈ റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പൊടിയും കൂടെ അതിനകത്ത് ചേർക്കാറുണ്ട്. താല്പര്യമുള്ളവർ ചേർത്താൽ മതി. പക്ഷെ ഇതാണ് മെയിൻ പൊടി, അതാണ് മെയിൻ ഐറ്റം. ആ ഐറ്റമാണ് നമ്മൾ ഇതിനകത്ത് പ്രത്യേകം ചേർക്കേണ്ടത്. ഹായ് കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ രാത്രി ഇപ്പോൾ ഏകദേശം ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് beef കിട്ടിയിട്ടുണ്ട്, 1 കിലോ beef കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് കിട്ടിയ ചൂടോടെ തന്നെ ആ ബീഫിൻ്റെ ആ മണം മാറുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു പറ്റിച്ച് ഫ്രൈ മോഡലിൽ ഒന്ന് തയ്യാറാക്കാൻ വിചാരിച്ചു. അപ്പം ഞാൻ ഇതൊന്ന് പീസാക്കണം, എനിക്ക് സഹായിക്കാൻ വേണ്ടി ഐഷുണ്ട്, പിന്നെ സബീന അവിടെ ഉള്ളി ഒലിക്കുന്നുണ്ട്, ഒരാൾ ഫോൺ പിടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ചെറിയ പീസുകളായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ചെറിയ പീസുകളാക്കി ഈ അളവിന് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പൊ എല്ലാം ഒന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം.
ഒരാളെ കാണിച്ചു.
അപ്പൊ കൂട്ടുകാരെ എല്ലാം അരിഞ്ഞതാ എടുത്തിട്ടുണ്ട്. കിടിലം ബീഫാണ്, നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കുന്നത്. ഈ രീതിയിലെല്ലാം ഒന്ന് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി ഫ്രഷ് ആക്കി എടുത്തിട്ട് വരാം. അപ്പൊ നമ്മൾ ഇറച്ചിയെല്ലാം കഴുകി ഫ്രഷ് ആക്കിയിട്ട് നമ്മൾ കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മളിടുന്നൊരു കുറച്ച് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയുടെ കൂടെ നമ്മൾ ഇനി അടുത്ത് ഇടുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പ്, പാകത്തിനനുസരിച്ചുള്ള കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ഇടേണ്ട മഞ്ഞപ്പൊടിയാണ്. ഒരു അര ടീസ്പൂണോളം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളെല്ലാം മിക്സ് ചെയ്തു. ഇനി നമുക്കൊന്ന് കുക്കർ അടച്ച് നമുക്ക് ബീഫിൻ്റെ വേവ് അനുസരിച്ച് വിസിലടിച്ചടുപ്പിക്കാവുന്നതാണ്. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് മുളകൊന്ന് വറുത്തെടുക്കാം. മുളകും മല്ലിയും കൂടെ കുറച്ച് നമുക്ക് വറുത്തെടുക്കണം. അതിൻ്റെ കൂടെ നമ്മളിടുന്ന ഗ്രാമ്പും കുറച്ച് പട്ടയും ഗ്രാമ്പും കൂടെ ഇടുന്നുണ്ട്. ഇനി ഇടുന്നത് നമ്മൾ പെരിഞ്ജീരകമാണ്. ഇനി കുറച്ച് പെരിഞ്ജീരകം കൂടെ. ഇതാണ് നമ്മുടെ മസാല. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം.
അടുത്തായിട്ട് നമ്മളൊരു ഇരുമ്പ് ചട്ടി അടുപ്പി വെച്ചും ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്ന് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പറഞ്ഞാൽ പച്ചമുളകാണ്, ഒരു 4 പച്ചമുളക്. ഇനി നമ്മൾ അടുത്തിടാൻ പോകുന്ന ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ഇടുന്ന പറഞ്ഞാൽ വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത്. ഇനി നമ്മളിടുന്നത് തേങ്ങാക്കൊത്താണ്. ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം ചെറുതായിട്ടൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇടേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 2 സവാള വെറും നൈസായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ഉള്ളിയെല്ലാം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മസാലപ്പൊടി ചേർക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ജാറിനകത്ത് പൊടിച്ചു വെച്ചിരുന്ന മസാലയാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിനി ഈ സമയത്ത് നമ്മൾ നേരത്തെ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ beef, അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്ത് കിടന്ന് ഒന്നും കൂടെ വെന്ത് അതിൻ്റെ ചാറൊക്കെ ഒന്ന് പറ്റി വരട്ടെ. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഇത് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരുന്ന് നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് അങ്ങ് മാറ്റാം. നല്ല അടിപൊളിയായിട്ട് നമ്മളെ ഫ്രൈ റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പൊടിയും കൂടെ അതിനകത്ത് ചേർക്കാറുണ്ട്. താല്പര്യമുള്ളവർ ചേർത്താൽ മതി. പക്ഷെ ഇതാണ് മെയിൻ പൊടി, അതാണ് മെയിൻ ഐറ്റം. ആ ഐറ്റമാണ് നമ്മൾ ഇതിനകത്ത് പ്രത്യേകം ചേർക്കേണ്ടത്. നമ്മൾ ആ പൊടി ഐറ്റം ചേർക്കാൻ പോവാണ്. ഇത് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൻ്റെ. എന്നിട്ട് നമുക്കെല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ നമ്മുടെ ഫ്രൈ ഇതാ ഏകദേശം അല്ല 90% നമ്മുടെ റെഡിയായി കഴിഞ്ഞു. കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തും നിങ്ങളുടെ യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ അടിപൊളിയായിട്ടെല്ലാം നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കൂട്ടുകാരെ. ആ സത്യം കറണ്ടും വന്നേട്ടാ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്.
നോക്കെ, നല്ല റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നതിനെക്കാട്ടി കിടിലം വീട്ടിൽ ഇതേ കണക്ക് നമ്മൾ ചെയ്ത് എടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പം പറ്റത്തില്ല. കിടിലം സാധനം. വാ. അപ്പൊ കൂട്ടുകാരെ, അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കൂട്ടുകാരെ.